മോദി ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന സി പി എം രഹസ്യരേഖ ഞെട്ടലുണ്ടാക്കുന്നില്ലെന്ന് VD സതീശൻ. വളരെ കാലമായുള്ള രഹസ്യം പരസ്യമായെന്ന് മാത്രമേയുള്ളൂ. സംഘപരിവാറുമായി പൂർണ്ണമായി സന്ധി ചെയ്തതാണ് ഇത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ സർക്കാർ അപമാനിച്ചെന്നും സതീശൻ കുറ്റിപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന സി പി എമ്മിൻ്റെ പുതിയ രേഖ ഞങ്ങൾക്കൊരു ഞെട്ടലും ഉണ്ടാക്കുന്നില്ല. കാരണം കാലങ്ങളായിട്ടുള്ള രഹസ്യബന്ധമാണ് ഇപ്പം അതിലൂടെ പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ സി പി എം കണ്ടുപിടിച്ചിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലെയും തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് മോദി സർക്കാർ ക്ലാസിക് ഫാസിസ്റ്റുകളുമല്ല, നവ ഫാസിസ്റ്റുകളുമല്ല, അവരാകാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ പോയാൽ എന്നുള്ളൊരു പുതിയ കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഫാസിസവുമായി എല്ലാ കാലത്തും കേരളത്തിലെ സി പി എം സന്ധി ചെയ്തിട്ടുണ്ട്, സംഘപരിവാറായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന ഒരു പുതിയ ഒരു രേഖ അവതരിപ്പിച്ച് ഈ മോദി സർക്കാരുമായി കൈകോർക്കാനും സംഘപരിവാറുമായി സന്ധി ചെയ്യാനും അവർക്ക് കീഴടങ്ങാനുമുള്ള സി പി എം തീരുമാനത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഇത്തരമൊരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തതും അവരാണ് ഈ സംഘപരിവാർ ബാന്ധവം ആഗ്രഹിക്കുന്നതും. അതിൻ്റെ പരിണത ഫലമാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല. ഈ ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ പെട്ട സി പി ഐ അതിശക്തമായി പറയുന്നു ഇവർ ഫാസിസ്റ്റ് സർക്കാരാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിശക്തമായി പറയുന്നു ഇത് ഫാസിസ്റ്റ് സർക്കാരാണ്. ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന സി പി എം മോഡി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന കണ്ടുപിടുത്തം തീർച്ചയായും സംഘപരിവാറിന് വിധേയരായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീരുമാനത്തിൻ്റെ ഭാഗവും സംഘപരിവാറിന് കേരള ഇന്ത്യയിലെ സി പി എം നൽകുന്ന സർട്ടിഫിക്കറ്റുമാണ്. ഇതിലെന്താണ് മറുപടി പറയാനുള്ള? ആ രേഖ ഇപ്പം എല്ലാവർക്കും പരസ്യമായി കഴിഞ്ഞു, എല്ലാവരുടെയും കയ്യിലുണ്ട്.
സി പി എം പറഞ്ഞത് ഇത് കരട് രേഖയാണ്, പബ്ലിക്കിലേക്ക് വിട്ടതിന് ശേഷം അവരുടെ കൂടി അഭിപ്രായം മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കരട് രേഖ മാത്രമാണെന്നാണ്.
കരട് രേഖയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്ത് എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കരട് രേഖ തയ്യാറാക്കിയത്. ക്ലാസിക് ഫാസിസ്റ്റുമല്ല മോഡി സർക്കാർ, നവഫാസിസ്റ്റുമല്ല. അവർ നവഫാസിസത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിനു മുമ്പുള്ള രണ്ട് സമ്മേളനത്തിൻ്റെ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അത്. ഒരു കരട് തീരുമാനം പോലും, അങ്ങനെ ഒരു ചർച്ച പോലും, എന്താണ് സി പി എം സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ച മോഡി സർക്കാർ ഫാസിസ്റ്റാണോ അല്ലയോ എന്ന തർക്കമാണോ? ഒരു തർക്കമുണ്ടെങ്കിലല്ലേ അങ്ങനത്തെ ഒരു ഡ്രാഫ്റ്റ് വരുള്ളൂ. അതാണോ സി പി എം സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത്? ഇത് ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് കാര്യങ്ങളുമായിട്ട് വരുന്നത്. ഇത് പൂർണ്ണമായി സന്ധി ചെയ്യലാണ് സംഘപരിവാറുമായി.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.